ഇമിറ്റേഷൻ ആഭരണങ്ങൾ ഇടാൻ സമ്മതിച്ചില്ല വരനും വരന്റെ ബന്ധുക്കളും. ഒടുവിൽ വധു വിവാഹത്തിൽ നിന്ന് പിന്മാറി. ഈ ഒരു പ്രശ്നത്തെ തുടർന്ന് വിവാഹ തലേന്ന് കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ ഇരു വീട്ടുകാരും തമ്മിൽ സംസാരിക്കുന്നതിനിടയിലാണ് പെൺകുട്ടി പിന്മാറിയത്. വ്യാഴാഴ്ച ഹരിപ്പാടിനടുത്തുള്ള ക്ഷേത്രത്തിലായിരുന്നു വിവാഹം നടത്താനിരുന്നത്. രണ്ടു വർഷം മുമ്പായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. പതിനഞ്ച് പവന്റെ ആഭരണങ്ങളാണ് വധുവിന്റെ വീട്ടുകാർ വാങ്ങിയത്. അതിനൊപ്പം തന്നെ മുക്കുപണ്ടങ്ങളും അണിയാൻ വധു ആഗ്രഹിക്കുകയും ചെയ്തു. എന്നാൽ വരന്റെ വീട്ടുകാർ ഇത് സമ്മതിച്ചില്ല. മുക്കുപണ്ടം അണിയിച്ച് കല്യാണം വേണ്ടെന്ന രീതിയിൽ വരന്റെ വീട്ടുകാർ സംസാരിച്ചു. ഇതോടെ പെൺകുട്ടി ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. വിവാഹത്തിന് മൂന്ന് ദിവസം മുൻപ് വധുവിന്റെ വീട്ടിൽ ഹൽദി ആഘോഷം നടന്നപ്പോൾ വരന്റെ ബന്ധുക്കളിൽ ചിലർ പെണ്ണിനെ മുക്കുപണ്ടം അണിയിക്കുകയാണെന്ന രീതിയിൽ കളിയാക്കിയിരുന്നു. അതിനെ തുടർന്നായിരുന്നു ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയത്. സ്റ്റേഷനിൽ നടന്ന ചർച്ചയിൽ വിവാഹത്തിന് സമ്മതമാണെന്ന നിലപാടായിരുന്നു വരനും ബന്ധുക്കളും സ്വീകരിച്ചത്. എന്നാൽ ഈയൊരു ആക്ഷേപത്തിന്റെ പേരിൽ പെൺകുട്ടി പിന്മാറുകയായിരുന്നു. തനിക്ക് താല്പര്യമില്ല എന്ന് തന്നെ പെൺകുട്ടി അറിയിക്കുകയും ചെയ്തു. അതേസമയം വരന്റെ വീട്ടുകാർക്ക് നൽകിയ പണവും സ്വർണവും തിരിച്ചു വാങ്ങിയതായി പെൺകുട്ടിയുടെ വീട്ടുകാരും അറിയിച്ചു.